എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്കാർക്ക് സി ഡി വ്ളോഗിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. C D for you for ever. പറയാറുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. വേനൽക്കാലം അതിരൂക്ഷമായിട്ടുള്ള വേനൽക്കാലമായിരുന്നു ഇടുക്കി ജില്ലയിലും കേരളമാകെ. ഏലം കൃഷിക്കാരെ സംബന്ധിച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏലത്തിനാണ് ഏറ്റവും കൂടുതൽ ദോഷമായിട്ട് ബാധിച്ചത്. പല സ്ഥലത്തും പകുതിയിലധികം തോട്ടമൊക്കെ പല സ്ഥലത്തും നശിച്ചു പോയി. മഴക്കാലം വന്നപ്പോൾ കോരിച്ചൊരിയുന്ന മഴയാണ്. അതും കർഷകനെ സംബന്ധിച്ചിട്ട് ഇരുട്ടടിയാണ്. azhukal thattamarichil പോലുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ. രണ്ട് പ്രാവശ്യം ഹാർവെസ്റ്റിംഗ്, ഏലം കർഷകർ രണ്ട് പ്രാവശ്യം കായെടുപ്പ് അല്ലെ ഹാർവെസ്റ്റിങ്ങിന് സമയമാണ്.
അതെ അതെ.
ഏറ്റവും പ്രധാന എടുപ്പ് ആഗസ്റ്റ് സെപ്റ്റംബറിന് ആദ്യ വാരമാണ്.
ഉം.
ഏറ്റവും കൂടുതൽ കായെടുക്കുന്ന സമയം, ഏറ്റവും കൂടുതൽ ഈൽഡ് ലഭിക്കുന്ന സമയമാണ്.
ഉം.
പക്ഷെ ഈ ഒരു സീസണിൽ ആർക്കും തന്നെ പലരും പറയുന്നത് ഒന്ന് കൈ ഓടിച്ചിട്ടുണ്ട്
ഡ്രയറിൽ പോയി ബുക്ക് ചെയ്തിട്ടാലേ ഏലക്ക ഉണങ്ങാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഡ്രയറിൽ അഞ്ചും ആറും ആയിരം കിലോ വരെയൊക്കെ ഒരു ഡ്രയറിൽ ഉണക്കുന്ന ഡ്രയർ ഒരു ഡ്രയറൊക്കെ ഉണങ്ങുന്നുള്ളൂ.
ഉം. ഉം.
അപ്പൊ കായില്ല, കായ് സെറ്റിങ്സ് ഇല്ല. അതോടൊപ്പം തന്നെ നിരവധി പ്രശ്നങ്ങളാണ്. ഇത്തരത്തിലൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏറ്റവും ചെലവ് കുറഞ്ഞിട്ടുള്ള ഒരു പരിഹാര മാർഗത്തിന്റെ വീഡിയോയിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഷാജി സി ഡി ബ്ലോഗിന്റെ മുഖമാണ്. അദ്ദേഹം കൃഷി വിദഗ്ധനാണ്. അത് അതോടൊപ്പം തന്നെ ഒരു അഭിനേതാവും കൂടിയാണ്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് സിനിമ അടക്കം വന്നു കഴിഞ്ഞ് നിരവധി പരസ്യ ചിത്രങ്ങൾ, ഒരുപാട് അഭിമാനമുണ്ട്. ഏറ്റവും സി ഡി ബ്ലോഗിന്റെ അഭിമാനം ആദ്യമായിട്ട് ഒക്കെ ഒരു മുഖം കാണിച്ചത്, അതോടൊപ്പം തന്നെ ഒരു ട്രയൽ റൺ ഒക്കെ സി ഡി ബ്ലോഗിൽ കൂടെയാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തരം പ്രശ്നങ്ങളാണ് ഏലം കർഷകരെ സംബന്ധിച്ച് നിർണായകമായ ഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
ഉം.
ഇപ്പൊ നമ്മുടെ ഹൈറേഞ്ചിൽ പ്രത്യേകിച്ച് അറിയാലോ, ഒരു വിശേഷം ചോദിക്കുന്നതിന് ഏലം കർഷകന് വിശേഷം ചോദിക്കുന്ന ഏലം എങ്ങനെയുണ്ട്, കായുണ്ടോ, സാമ്പത്തികമായിട്ടുള്ള വലിയ കടക്കണിയിലാണ്.
ഉം. ഉം. ഉം.
പണയം വെച്ചും താലിമാല വരെ പണയം വെച്ചും അതുപോലെ ലോൺ എടുത്തുമൊക്കെയാണ് കൃഷി ചെയ്യുന്നത്.
ഉം.
പലരും നിരാശയിലാണ്.
ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ലളിതമായിട്ടുള്ളൊരു മാർഗം, ചെലവ് കുറഞ്ഞ മാർഗം അതാണ്.
ഉം. നമുക്ക് ചെലവ് കുറഞ്ഞു പറഞ്ഞാൽ നമുക്കിപ്പം ഈ പകച്ച് നിൽക്കാൻ പറ്റില്ല, അങ്ങനെ നിൽക്കാൻ പാടില്ല.
പകച്ചു നിൽക്കുവാണ് കർഷകർ. ഓക്കെ ഓക്കെ മുന്നോട്ട് തന്നെ പോകണം, കരുത്തായിട്ട് മുമ്പോട്ട് പോകണം, നീന്തി കിടക്കുക.
നമ്മളെ മുന്നോട്ട് തന്നെ പോണം. പ്രതിസന്ധി പ്രതിസന്ധി ഉണ്ടെങ്കിൽ നീന്തി കിടക്കുക. അപ്പൊ നമുക്കിപ്പം ചെയ്യേണ്ട ഏലത്തിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിരവധി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പലർക്കും അതൊരു അവ്യക്തതയിൽ നിൽക്കുവാണ്. എന്നാ ചെയ്യേണ്ടത് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്.
എന്താ ചെയ്യണം? നിരവധി കോള നിരവധി പേര് വിളിക്കുന്നുണ്ടല്ലോ,
ആ വിളിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ നമ്മൾ ഈ ഇടുന്ന ബ്ലോഗിൽ ഒരു കടലാസും പേന എടുത്തിട്ട് എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് സംശയങ്ങൾക്ക് മാത്രം വിളിക്കാവൂ, അല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
എഴുതി വെക്കണം. ഓക്കെ ഓക്കെ ഓക്കെ
എന്ന് പറഞ്ഞാൽ ഈയിടെ എന്ന് പറഞ്ഞാൽ വിളിച്ച് വിളിച്ച് പ്രശ്നങ്ങളാണ്.
ഇതിനിടയ്ക്ക് തിരക്കും കൂടിയുണ്ട്, പരസ്യ ചിത്രങ്ങൾ നടക്കുക അല്ലേ, അതിന്റെ അണിയറയിലാണ്.
ചിത്രങ്ങൾ അങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മൾ ഇത് അങ്ങോട്ട് എഴുതി വെച്ചിട്ട് സംശയം ഏതുണ്ടെങ്കിലും ആര് ചോദിച്ചാലും പറഞ്ഞു കൊടുക്കാം.
ആ ആ
പക്ഷെ ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ ഒരാളോട് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ അടുത്ത ആൾ വിളിക്കും.
അടുത്തത് പ്രിയപ്പെട്ട പ്രേക്ഷകർ, കാതലായിട്ടുള്ള സംശയം മാത്രം സമയമുള്ള ഷാജിയോട് ചോദിക്കുക അല്ലേ.
ചോദിച്ചു അല്ല, സംശയങ്ങൾ എപ്പോഴാണെങ്കിലും ചോദിക്കാം.
ചോദിക്കാം. അതിന്
പക്ഷെ അതാ വ്ളോഗ് ഒന്ന് എഴുതി വെച്ചിട്ട് നമ്മൾ പറയുന്ന ഓരോ കോഴ്സുകളൊന്ന് എഴുതി വെച്ചിട്ട് അതിനകത്ത് സംശയം ഉണ്ടോ ചോദിച്ചാൽ പോരെ.
ആ ഓക്കെ, അത് കാതലായിട്ടുള്ള സംശയമായിരിക്കണം. ഓക്കെ, ചോദിക്കാം.
അല്ല, അത് ഏത് സംശയം ചോദിക്കാം, ഒരു ഡോസേജിന്റെയോ ഒരു കെമിക്കലിന്റെ നെയിമോ അതൊക്കെ ചോദിക്കാം.
ഓക്കെ, ആ ഓക്കെ,
പക്ഷെ നമ്മൾ എന്നാ ചെയ്യണം എന്ന് ചോദിച്ചാൽ മൂന്നാല് കോഴ്സ് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കത്തില്ല.
അസാധ്യമാണ്.
ആ മനസ്സില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നടക്കില്ല, ഒത്തിരി പേരാ.
ആദ്യമൊക്കെ നമ്മൾ നടക്കുകയാണ്. കൂടുതൽ കർഷകനാണ് വിളിക്കുന്നത്. ഷാജി ആദ്യം തന്നെ പറയുമായിരുന്നു നമ്മുടെ വീഡിയോ പല ആവർത്തി കണ്ടാൽ ഒരുപക്ഷെ സംശയം നമുക്ക് തന്നെ മാറും എന്ന് പറയാം. ആ രീതിയിലും കൂടെ കർഷകൻ നോക്കട്ടോ.
ആ അത് തന്നെയല്ല, ഈ സി ഡി ബ്ലോഗിലെ വീഡിയോ ഈ അടുത്തിടയ്ക്കെങ്ങും ഇറങ്ങിയിട്ടുമില്ല. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
ഇറങ്ങിയിട്ടില്ല അടുത്ത കാലത്ത്.
ആൾക്കാർ പിന്നെ നേരിട്ട് വിളിക്കാൻ തുടങ്ങി.
ഓക്കെ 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 ഓക്കെ. ഷാജിക്ക് വലിയ തിരക്ക് സിനിമയുടെ പുറകിലായിരുന്നു. പിന്നീട് ഞാൻ ഓർക്കുമ്പോൾ പരസ്യചിത്രങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകളുടെ പരസ്യചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ മോഹൻലാലിന്റെ ഒക്കെ ഏറ്റവും നല്ല കഥാപാത്രത്തിലുള്ള പ്രതിനായകന്റെ വേഷം, അത് കൊളപ്പുള്ളി അപ്പൻ,
അതൊക്കെ തന്നെ, അതൊക്കെ അതെ. ഉം കുളപ്പള്ളി അപ്പൻ.
പതിനാറ് കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ്
അതൊക്കെ ഒരുപാട് ജനങ്ങൾ സമൂഹം സ്വീകരിച്ചല്ലോ,
ഉം
നടത്തിയല്ലേ?
ലക്ഷക്കണക്കിന് ആളുകളല്ലേ, അതിനൊക്കെ
അതെ അതെ.
കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ
പുറകിലായിരുന്നു.
ഉം
നീ ഉയർത്തിയ കൊടി നീ അഴിത്തഴിക്കുന്നോ അതോ ഞാൻ
അതുകൊണ്ടൊക്കെ കൂടിയാണ് ബുദ്ധിമുട്ടിക്കാതെ. ഏതായാലും നമുക്ക്
ഉം
അഴിപ്പിക്കണോ?
വീഡിയോയിലേക്ക് ഓക്കെ.
അപ്പൊ നമ്മൾ ആദ്യം ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് മണ്ണിലെ അസിഡിറ്റി മാറ്റാനായിട്ട് കുമ്മായ പ്രയോഗം.
അസിഡിറ്റി മാറ്റാൻ ഓക്കെ
ഉം അതിപ്പോ നമ്മൾ kummayam കലക്കി ഒഴിക്കാനായിട്ട് ശ്രമിക്കണ്ട.
ശ്രമിക്കണ്ട.
നമ്മൾ kummayam നല്ല കക്ക, പത്ത് കിലോ ഉള്ള കക്ക തൂക്കി മേടിച്ചിട്ട് നീറ്റി ചൂടാറി കഴിഞ്ഞിട്ട് മൂന്ന് കക്കയുടെ പാക്കറ്റ് പൊട്ടിച്ച് നീറ്റിയിട്ട് മുപ്പത് കിലോ കക്കായും ഒരു കിലോ സൾഫറും അഞ്ച് കിലോ മഗ്നീഷ്യവും അര കിലോ മഞ്ഞപ്പൊടിയുള്ളൊരു മിശ്രിതം ഉണ്ടാക്കുന്നു.
ഓക്കെ, ആ മുപ്പത് കിലോ കക്ക. ഓക്കെ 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 തൂളി വിടുന്നു.
എന്നിട്ട് അകത്തും പുറത്തുമായിട്ട് തൂളി കൊടുക്കുന്നു.
ഓക്കെ,
അപ്പൊ അന്നേരം അത് മണ്ണ് ശുദ്ധിയാകുക മാത്രമല്ല, ഈ വേരിഷ്ടം പോലെ വേരുണ്ടാവും,
വേര് വേരിഷ്ടം പോലെ, അത് നൂറ് ശതമാനം സത്യം. അത് വേരുണ്ടാവും. ആ ആ
ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ അതിന് അതിന് പിന്നെ നമ്മളൊരു പത്ത് ദിവസത്തേക്ക് പിന്നെ ഒരു വെയിറ്റിംഗ് പീരീഡ് കൊടുക്കുക.
കൊടുക്കുക.
അപ്പൊ ഒരു മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് മണ്ണിലങ്ങ് ലയിച്ചോളൂ. അപ്പൊ മഴ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കലക്കി ഒഴിക്കണ്ടെന്ന് പറഞ്ഞു.
ആ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫംഗിസൈഡ് ഫംഗിസൈഡ് ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം metalaxyl plus C O C അതാണ് നമ്മൾ കൊടുക്കേണ്ടത്.
C O C ആ ആ
അല്ലെങ്കിൽ metalaxyl plus mancozeb, mancozeb ആയിക്കോട്ടെ, സി ഒ സിക്ക് ഭയങ്കര വിലയാണ്, മാങ്കോസിബ് ആയിക്കോട്ടെ.
mango ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അഴുകലിന്റെ കൺട്രോൾ, എല്ലാ രോഗങ്ങളെയും കൺട്രോൾ ഒറ്റയടിക്ക് ചെയ്യുക.
അപ്പൊ നമ്മുടെ അഴുകലിന് കൺട്രോൾ ആണോ? Okay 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 okay
അത് കീടനാശിനി സഹിതം ഞാൻ പറയുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതെ അതെ.
അതാണ് പ്രാക്ടിക്കലാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിലെ കണക്ക് പറയുവാണെങ്കിൽ മെറ്റ്ലാസിൽ നൂറ് ഗ്രാം മാത്രമേ ചേർക്കാവൂ.
ഓക്കെ, നൂറ് ഗ്രാം
ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് ഗ്രാം ചേർക്കല്ല്, ചേർത്താൽ അതിനകത്ത് ഒത്തിരി അപാകതയുണ്ട്.
ചേർക്കരുത്,
അതിന്റെ ടെക്നിക്കൽ വശമൊന്നും ഞാൻ പറയുന്നില്ല. നൂറ് ലിറ്ററിന് നൂറ് ഗ്രാം ഈ സമയത്ത് മാത്രമേ നമ്മൾ മെറ്റ്ലാസിൽ ഉപയോഗിക്കാറുള്ളൂ.
നൂറ് ഗ്രാം. ആ ഓക്കെ ഓക്കെ
ഇരുന്നൂറ് ലിറ്ററിൽ മാംഗോസിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, സി ഒ സി ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം.
ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം കൂടുതലാണ്.
സി ഒ സിക്ക് വില ഭയങ്കര കൂടുതലായതുകൊണ്ടാണ് ഈ മാംഗോസിബ് ഉപയോഗിക്കാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ, വ്യത്യാസമുണ്ട്.
ഒത്തിരി വില, പകുതിയുടെ പകുതി വരുന്നുള്ളൂ. ഉം.
Okay okay.
പിന്നെ ചിലേറ്റ കോപ്പർ നമ്മൾ മാംഗോസിബാണ് ചേർക്കുന്നതിലും സി ഒ സി ആണെങ്കിലും ചിലേറ്റ കോപ്പർ ഇരുന്നൂറിന് നൂറ് ഗ്രാം ചേർക്കും.
ചിലേറ്റ് കോപ്പർ, ചിലേറ്റ് കോപ്പർ നൂറ് ഗ്രാം.
പ്രൊപ്പിനോബോസ് എഴുപത്തി ഇരുന്നൂറിന് നൂറ്റമ്പത് മില്ലി കീടനാശിനിയിൽ കിടക്കുക.
കീടനാശിനി കിടക്കുകയാണ്. Okay okay.
തൈമത്തോസം
തൈമത്താക്സം.
ഇരുന്നൂറിന് അമ്പത് ഗ്രാം, ഇമാമത്തി ബെൻസോയേറ്റ് ഇരുന്നൂറിന് അമ്പത് ഗ്രാം.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാ കർഷകരും ഒരു ആയിരം അല്ലെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ ഇലക്ട്രോണിക് ത്രാസ് മേടിച്ചിരിക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
ഓൺലൈനിൽ നമുക്കത് ലഭിക്കും ആയിരത്തി അഞ്ഞൂറ്.
അല്ലാതെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ okay okay
ആയിരത്തിന് താഴെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നല്ല ഇലക്ട്രോണിക് ത്രാസ് കിട്ടും.
okay okay okay
ഉം. അപ്പൊ അത് വാങ്ങിച്ചിട്ട് ഇതാണ് ഇതൊരു കൂട്ട്. ഇതിന്റെ കൂടെ നമ്മളിപ്പോ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aluminium silicate അര കിലോ ചേർക്കും ഇരുന്നൂറ് ലിറ്ററിന്.
ഓക്കെ ഓക്കെ.
അത് aluminium silicate തന്നെ വേണം.
Aluminium silicate ആണ്. ഓക്കെ,
പിന്നെ പശ ഒരു നാൽപ്പത് മില്ലി.
നാൽപ്പത് മില്ലി.
ആ
അതെപ്പോഴും നമ്മൾ പറയുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് കമ്പനി.
ബ്രാൻഡഡ് തുളച്ചു കയറുന്ന പശ, പെനിട്രേറ്റ്.
ആ ഓക്കെ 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 ആ penetrate spreading agent.
ഇത്ര സാധനം ഉണ്ടെങ്കിൽ നമുക്ക് Spreading അത് നമ്മൾ ശരിക്ക് ചെടിക്ക് ശരിക്ക് പച്ചപ്പുള്ള ഇടത്തെല്ലാം ശരിക്ക് അടിച്ചു കൊടുക്കണം.
Okay okay
അടിച്ചു കൊടുത്തിട്ട് നമ്മളൊരു അഞ്ച് ദിവസത്തെ വെയിറ്റിംഗ് പീരീഡിന് ശേഷമാണ് പിന്നെ കായശേഷി ഉണ്ടാകാനുള്ള സംഭവങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
okay okay okay
അപ്പം ഈ ഇതിനകത്ത് നമുക്ക് ഇലപ്പേന്, തണ്ടുതുരപ്പന്, ഫിത്തിയം, phiserium അടക്കമുള്ള സർവ്വ സംവിധാനങ്ങളും നമ്മളിവിടെ കൺട്രോളാക്കി.
കൺട്രോൾ ആക്കി. ഓക്കെ.
അപ്പം മണ്ണും ശുദ്ധി ചെയ്തു, മെകളും ശുദ്ധി ചെയ്തു, ചൊറിയൊന്നും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല.
തൈമത്താക്സിൻ ചൊറി വരെ നമുക്ക് പ്രതിരോധ പ്രതിരോധിക്കാൻ കഴിയും.
അപ്പം നമ്മളിതിന് പൊതുവെ കൊടുത്തേക്കുന്നത് വളരെ ഡോസ് കുറഞ്ഞ കീടനാശിനിയാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പൊ ഡോസ് കൂട്ടിയ കീടനാശിനി കൊടുത്താൽ ഏലത്തിനും രോഗം ഉണ്ടാവും, ചൊറിയും ഉണ്ടാവും, കായ ഉണ്ടാവില്ല, പൊള്ളലുണ്ടാവും.
ഓക്കെ ഓക്കെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു കാലാവസ്ഥയിൽ ഡോസ് കുറഞ്ഞ കീടനാശിനി ഉപയോഗിച്ചാൽ മതി.
ഉപയോഗിച്ചാൽ മതി.
Okay okay
അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഡോസ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഈ രണ്ട് പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ചു.
പരിഹരിച്ചു.
ആ ഇനി മൂന്നാമത് നമ്മൾ ന്യൂട്രിയൻറ്റിലേക്ക് പോകണം.
ന്യൂട്രിയന്റ്. ഓക്കെ
അപ്പം അതുകൂടാതെ തന്നെ ഈ ഇത് ചെയ്തതിന് ശേഷം കൊത്തഴുകൽ ക്രമാതീതമായി ഈ വരുവാണെങ്കിൽ നമ്മളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഓർപ്പിച്ചാൽ മതി.
ഓക്കെ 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 നമ്മൾ വീഡിയോ കൂടെ പരിചയപ്പെടുത്താം.
ആ ആ പരിചയപ്പെടുത്താം.
Okay
അപ്പം നമ്മളിപ്പോൾ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് മാത്രം നൈട്രജൻ ഇല്ലാത്ത വളം ഇരുന്നൂറിന് ഒരു കിലോ.
okay okay ഓക്കെ
ഇതൊക്കെ എഴുതിക്കോണം കേൾക്കുന്നവർ. ആ പിന്നെ നമ്മൾ ബോറോൺ ഇരുന്നൂറിന് നൂറ്, zinc ഇരുന്നൂറിന് നൂറ്, ചിലേറ്റഡ് magnesium ഇരുന്നൂറിന് നൂറ്.
okay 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 okay
ഈ azhukal കൂടുതൽ വരുന്നത് ഇരുട്ടുള്ള തോട്ടങ്ങളിലാണ് കൂടുതൽ വരുന്നത്, ഓക്സി പിന്നെ വായുപ്രസരം കുറവുള്ളിടത്ത്.
okay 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 okay
അപ്പം അന്നേരത്തേക്കും പ്രകാശസംശ്ലേഷണം നടക്കില്ല. അപ്പം magnesium നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം, ആവശ്യം കൊടുക്കണം.
അതൊക്കെ അവശ്യ ഘടകമാണ്. Okay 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 okay
ആ പിന്നെ ചിലേറ്റഡ് കാൽസ്യം നൂറ് ഗ്രാം.
കാൽസ്യം നൂറ് ഗ്രാം.
പിന്നെ നമുക്ക് ടോണിക് എന്തെങ്കിലും വളരെ ലൈറ്റായിട്ടൊരു ഇരു നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്ററിന് നമുക്ക് ചേർക്കാം.
ഓക്കെ ഓക്കെ
പിന്നെ ഈ കൂട്ടത്തിൽ നമുക്ക് ബിവേറിയ അര ലിറ്റർ, വെർട്ടിസീലിയം അര ലിറ്റർ, basil substils അര ലിറ്റർ,
ഓക്കെ ഓക്കെ
പിന്നെ സെപ്റ്റാമിസിസ് ലെഡിക്സ് അര ലിറ്റർ, ഇത്ര സംഗതികൾ ചേർത്തിട്ട് നമ്മൾ ചെടിക്ക് സമൂലമായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ അടിച്ചു കൊടുക്കുക.
ആ
അപ്പൊ ഈ ജൈവാണുവളം എന്നുള്ള നിലയ്ക്ക് ഇത് ചേർക്കുമ്പോൾ മറ്റേ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇതും കൂടെ വരുമ്പോൾ പ്രശ്നം വല്ലതും?
ഇല്ല, അത് ഖരരൂപത്തിലുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ചേർക്കുന്നത്. അതിന് ഇതിനകത്തായിട്ട് ദോഷമൊന്നും വരികയില്ല.
Okay okay ഓക്കെ ഓക്കെ okay
ഇതിനകത്ത് ബാക്ടീരിയാസ് ആണ് കൂടുതൽ.
താരതമ്യേന ഡോസ് കുറവാണ് അല്ലേ നമ്മൾ ഉപയോഗിക്കുന്ന പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ ഡോസ് കുറവ്.
ആ അല്ല, അത് കുറവല്ലെങ്കിലും കൂടിയാലും ഈ ബാക്ടീരിയാസ് ആയിട്ട് കൊടുക്കുന്നതൊന്നും നശിച്ചു പോകില്ല.
ഓക്കെ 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 ഓ ഓ ശരി.
അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് പറയുന്നത്, അല്ലാതെ ചുമ്മാ ഓടിച്ചിട്ടൊന്നും ഉപയോഗിക്കുന്നല്ല. നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ ലാബറട്ടറി പോയി പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യാതെ എങ്ങനെ ഓടുന്നു ഈ ലായനി നമ്മൾ പരിശോധിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ പറയുന്നതാ.
Okay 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 okay
ഇല്ലെങ്കിൽ ഒരാൾ തെറ്റിദ്ധാരണയിൽ അവരുടെ പൈസ നശിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അനുഭവത്തിന്റെ അടിസ്ഥാനത്തില പരിശോധിച്ചു, ഇതിനുവേണ്ടി മെനക്കെട്ടു, സമയം ചെലവഴിച്ചതാ.
Okay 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 ഓക്കെ
ചേരിയല്ലാത്ത ഇത് പറയല.
അപ്പൊ ചുവട്ടിലിടാൻ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെ കർഷകർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, ചുവട്ടിലിടാൻ കഴിയുന്ന ഒരു രീതിയിൽ.
ചോട്ടിലിടണം വെള്ളം.
ഓക്കെ, അടിസ്ഥാനം മണ്ണാണ്.
ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നമ്മളിപ്പോൾ വേരുണ്ടാക്കിയതേ ഉള്ളൂ.
ആ
വേരുണ്ടാക്കിയിട്ട് ചുവട്ടിൽ kummayam കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് വളപ്രയോഗം.
ഓക്കെ ഓക്കെ
അപ്പൊ അതിലൂടെ ഈ കയറി വളം കയറി വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇടുന്ന വളവും വെള്ളവും എല്ലാം കൂടെ കയറി വരിക എന്ന് പറഞ്ഞാൽ ഈ ജൈവാണുക്കളുടെ പ്രവർത്തനം കൊണ്ട് ഇതിന് വിഘടിച്ച് ഇതിന്റെ ന്യൂട്രിയൻസ് ആണ് കയറി വരുന്നത്.
ആ ഓക്കെ ഓക്കെ
വളമായിട്ടോ വെള്ളമായിട്ടോ നമ്മൾ കുടിക്കുന്ന പോലെ വെള്ളമായിട്ടല്ല ഇത് ചെടി കുടിക്കുന്നത്.
ഓ ശരി ശരി ശരി.
അപ്പൊ ആ ന്യൂട്രിയൻസ് ആയിട്ടാണ് കയറി വരുന്നത്.
ഓക്കെ,
അപ്പൊ ആ അങ്ങനെ കയറി വരാനായിട്ട് താമസം ഉണ്ടാവും.
താമസമുണ്ടോ?
അപ്പൊ നമ്മുടെ സീസൺ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് രോഗവും കീടവും ഇല്ല എന്ന് ചെടിയെ ഉറപ്പിച്ചു, എന്നിട്ട് നമ്മൾ അടിച്ചു കൊടുത്തു.
ഉറപ്പിച്ചു. Okay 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 okay.
അപ്പം നമുക്ക് സീസൺ നഷ്ടപ്പെടുകയില്ല. എന്നിട്ട് നമ്മൾ ചുവട്ടിൽ യൂറിയ ചേരാത്തതായിരിക്കണം വളം കൊടുക്കുന്നത്.
അതിന്റെ കാരണം എന്താണ് യൂറിയ
യൂറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചപ്പുണ്ടാകാനും ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാകാനും വേണ്ടിയിട്ട് ജൈവവളങ്ങളിൽ യൂറിയ ചേർക്കും.
യൂറിയ ചേർക്കുന്നത്?
അപ്പം യൂറിയ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇട്ട് കഴിയുമ്പോഴത്തേക്കും കർഷകർ പറയും ഒരാഴ്ച കഴിയുമ്പോൾ നല്ല പച്ചപ്പായി കറുപ്പായി നല്ല വളമാന്ന് പറയും.
ഓക്കെ, സാധാരണ കർഷകർ പറയുന്നുണ്ട് ഇതെല്ലാം ഇന്ന ജൈവവളം വാങ്ങിച്ചു പെട്ടെന്ന് തന്നെ ചെടി ഗ്രോത്തായി നല്ല.
ആ ഗ്രോത്ത്.
ആ ശരി,
അത് കഴിഞ്ഞിട്ട് രണ്ട് മഴ പെയ്യും, രണ്ട് വെയിൽ വരും, അന്നേരത്തേക്കും ചെടി മറിയാൻ തുടങ്ങും.
ഓക്കെ.
ഏ ആ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിനകത്ത് മായമാണ്.
അതിനകത്ത് മായ ഉണ്ടെങ്കിലാണ് അങ്ങനെ വരുന്നത്. യൂറിയ ചേർക്കുന്നത് വിലയും കുറവാണ്, നൈട്രജൻ കണ്ടന്റ് കൂടുതൽ കൊടുക്കും.
അപ്പൊ നൈട്രജൻ. Okay okay
അങ്ങനെ വന്നു കഴിയുമ്പോൾ ചെടിയുടെ കിഴങ്ങ് സഹിതം ദ്രവിച്ചു പോകും.
okay okay.
അതുകൊണ്ട് യൂറിയ ഇല്ല എന്ന് ഉറപ്പ് വരുത്തി വളം മേടിക്കണം, ജൈവവളം.
ആ അതെങ്ങനെ നമുക്ക് സാധാരണ കർഷകർക്ക് ഉറപ്പ് വരുത്താൻ കഴിയുന്നു?
അത് ജി എസ് ടി ബില്ല് അനുസരിച്ചിട്ട് അതിന്റെ കണ്ടന്റുകളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ഇതൊക്കെ ടെസ്റ്റിഫൈഡ് ആക്കാവുന്നതാണ്.
Okay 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 okay.
അപ്പൊ അങ്ങനെ വേണം അത് ചെയ്യാൻ. അത് സ്വയമേ
പിന്നെ കർഷകന്റെ ഒക്കെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും ഒക്കെ അല്ലേ അതിന്റെ ഒരു.
അതെ.
ശരി,
അത് ഈ പിന്നെ ഏതെങ്കിലും ഒരു കമ്പനി പിന്നെ വണ്ടിയിൽ വെച്ച് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇതാ അവിടുന്ന് കൊണ്ടുവന്നാ ഇവിടുന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞാൽ അങ്ങനെ പരിചയമില്ലാത്തടത്തുനിന്ന് വാങ്ങിക്കല്.
വാങ്ങിക്കരുത് വാങ്ങിക്കരുത്.
ഉം. അതിൽ പത്തൂട്ടം പിണ്ണാക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് യൂറിയ ഇല്ലെന്ന് ഉറപ്പിക്കാമല്ലോ.
Okay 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 okay
വേപ്പും പിണ്ണാക്ക് പത്തൂട്ടം പിണ്ണാക്കൊക്കെ ആണെങ്കിൽ urea ഇല്ലെന്ന് ഉറപ്പിക്കാം. അങ്ങനെയുള്ള ജൈവവളം മേടിച്ചിട്ട് അതിനകത്ത് ട്രൈക്കോഡർമ വാമ സൂഡോമോണസ്
ഓക്കെ.
പെസിലോമൈസ് ഇത്ര സാധനം മസ്റ്റായിട്ട് ചേർക്കണം.
ആ അതിന്റെ ഒരു അനുപാതം നമുക്കൊന്ന് പറയാം.
നിവാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഏക്കറിന് അഞ്ച് കിലോ വെച്ച് ട്രൈക്കോഡർമ വാമ സൂഡോമോണസ് ജൈവവളത്തിൽ ചേർത്തങ്ങിടുക.
ഓക്കെ, ഒരു ഏക്കർ ആനുപാതികമായിട്ടുള്ള നമ്മൾ ജൈവ
അഞ്ച് എട്ട് കിലോ എട്ട് കിലോ ആണെങ്കിൽ സുഭിക്ഷമാ.
ഓക്കെ ജൈവവളത്തിന് ആനുപാതികമായിട്ട് ഒരു എട്ട് കിലോ വരെ നമുക്ക് ആ ഒരു ഏക്കറിന് അത് മതി, per acre.
എട്ട് കിലോ ഒരു ഏക്കറിന്. ആ അതിനകത്ത് നൈട്രജൻ ബാക്ടീരിയ ഒഴിവാക്കിയിട്ട് ഫോസ്ഫറസ് പൊട്ടാഷ് ബാക്ടീരിയ കൂടെ ചേർത്തോളുക.
Okay okay okay
അപ്പൊ ഈ മണ്ണിലെ വളങ്ങളെല്ലാം കൂടെ കൂടി പ്രവർത്തിച്ച് മണ്ണിൽ നിന്ന് വളമെടുത്ത് കൊടുത്തോളും.
okay okay
ആ വേര് കണ്ടീഷനാകും, മണ്ണങ്ങ് ഇളകും, എല്ലാം വായുപ്രസരമാകും, ആകും, നല്ല കണ്ടീഷനാകും.
ഓക്കെ. ആ വായു സഞ്ചാരമാകും മണ്ണിനകത്ത്. Okay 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 okay
ഇതാ ഒരു വളപ്രയോഗത്തിന്റെ രീതി. ഈ കാലഘട്ടത്തിൽ രാസവളപ്രയോഗം ഒഴിവാക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഇപ്പൊ മഴ ഒത്തിരി ഉണ്ടല്ലോ, അപ്പൊ അത് അത് ഒഴിവാക്കുക.
okay okay. ഈ കാലഘട്ടത്തിൽ കൂടുതൽ കർഷകർ ചെയ്യുന്ന അമിതമായിട്ടുള്ള രാസവള പ്രയോഗം പലരും ചെയ്യുന്നുമുണ്ട്.
പിന്നെ പോയിട്ട് ആ
ആ ചെടിക്കൊക്കെ azhukal തട്ടമറിച്ചിലെല്ലാം ഉണ്ട്.
അത് കുറച്ച് നാളത്തേക്ക് ചെടി വളർന്നു വന്നിട്ട് പിന്നെ അത് പോകും.
പോകും പോകും,
അത് ഈ പത്തിരുപത്താറ് വളമാണ് പിന്നെ പ്രത്യേകിച്ചും ഒരു ദോഷമില്ലാത്ത വളം.
ദോഷമില്ലാതെ.
പത്ത് ഇരുപത്താറ് ഇരുപത്താറ് ഇപ്പൊ പത്ത് ശതമാനമാണ് നൈട്രജൻ വരുന്നത്.
നൈട്രജൻ കുറവാണല്ലേ?
ആ അതൊക്കെ ഒരു നൂറ് ഗ്രാമൊക്കെ ഒരു ചെടിയുടെ ചോട്ടിൽ ചെല്ലാൻ പാടുള്ളൂ.
Okay okay okay.
ഈ മഴയുള്ള സമയത്ത് അതും പറ്റിയല്ല.
ഓക്കെ, അത് ഒഴിവാക്കണം.
ആ പിന്നെ ഞാൻ ആ മുമ്പേ പറഞ്ഞ ന്യൂട്രിയൻ്റ് അടിച്ച കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസ് പറഞ്ഞില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ. മൈക്രോ ന്യൂട്രിയൻസ് പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇരുന്നൂറിന് അര കിലോ മൈക്രോ ന്യൂട്രിയൻസ് കൂടെ ചേർക്കണം ന്യൂട്രിയൻ്റെ കൂടെ.
ഓക്കെ ഓക്കെ ന്യൂട്രിയൻ്റെ കൂടെ.
ആ എല്ലാം കൂടെ ആകുമ്പോൾ എഴുതി വെച്ചിട്ടില്ലാത്തതുകൊണ്ടേ മറന്നുപോകും ചില കാര്യങ്ങളെ.
ഓക്കെ ഓക്കെ okay okay ഓക്കെ
അപ്പം മൈക്രോ ന്യൂട്രിയൻസ്, മൈക്രോ ഫുഡ് അർജൻറ്റാണ്. പിന്നെ ആ പിന്നെ നമ്മുടെ ഈ ഈ കാലഘട്ടത്തിലെ ചെടിക്ക് അഴുകലുണ്ടാകുന്നതിന് കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് phiserium ഫിത്തിയം ബാക്ടീരിയകൾ പെട്ടെന്ന് ഈ മഴ പെയ്യുമ്പോൾ തന്നെ ഉണ്ടാകുന്നതല്ല,
micro food urgent ആണ്. കാല ഓക്കെ ഓക്കെ കാലാവസ്ഥ മാറ്റം കൊണ്ട് ശരിക്കും ഇത് ഉണ്ടാവുന്നുണ്ടല്ലോ.
ഉണ്ടാകുന്നുണ്ട്.
ആ
ഇതുണ്ടാകുന്നത് ഒരു മൂന്ന് മാസം മുമ്പ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കും, അതിൻ്റെ വിത്ത് ഉൽപ്പാദിക്കപ്പെട്ടിരിക്കും.
ഓക്കെ ഓക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല.
അല്ലല്ല, എന്നിട്ട് മഴ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അസിഡിറ്റി ഉള്ള വെള്ളം ഈ നന്നായിട്ട് അബ്സർവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കാണ് ഇത് രോഗത്തിലേക്ക് വരുന്നത്.
ഓക്കെ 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 അനുകൂലമായ കാലാവസ്ഥയെ നോക്കിയിരിക്കുന്നു.
ആ അപ്പം ഞാൻ അന്നേരം പറയുന്നുണ്ടായിരുന്നു, ഈ മഴക്കാലത്തിന് മുമ്പേ kummayam അപ്ലൈ ചെയ്യണം, ഫംഗിസൈഡ് അടിക്കണം.
ഓക്കെ ഓക്കെ ഫംഗിസൈഡ് അടിക്കണം.
അപ്പം അങ്ങ് അങ്ങനെ ചെയ്തതിന് തോട്ടങ്ങളിലൊക്കെ അത്രയും ദോഷങ്ങൾ വരത്തില്ല.
ഓക്കെ ഓക്കെ
ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിന് നിവൃത്തിയായിട്ട് വന്നു കഴിയുമ്പോഴാണ് ഇത്ര പെട്ടെന്ന് തട്ടമറിച്ചിലും അഴുകലും കൊണ്ടിരുന്നത്.
ഓക്കെ
ഈ കൊത്തഴുകലെന്ന് പറയുന്ന സംഭവം പെട്ടെന്ന് വരിക, ഇന്ന് രാവിലെ വന്ന് ഇവിടെ അഴുകിയാൽ അപ്പുറത്ത് പിറ്റേ ദിവസം രാവിലെ, അങ്ങനെ പെട്ടെന്നായിരിക്കും അതിൻ്റെ ആക്ഷൻ, സ്പ്രെഡ് ആവും, പെട്ടെന്ന് സ്പ്രെഡ് ആവും.
സ്പ്രെഡ് ആകും, പെട്ടെന്ന് സ്പ്രെഡ് ആകും, പെട്ടെന്ന് സ്പ്രെഡ് ആകും.
അപ്പൊ കൊത്തഴുകൽ നമ്മൾ പെട്ടെന്ന് നിർത്തണമെങ്കിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നൂറ് മെറ്റലാസിൽ ഇരുന്നൂറ്റമ്പത് mangosef, അര കിലോ aluminium silicate ചേർത്ത് പെട്ടെന്ന് ആ ആ ചെടിക്കും അതിന് ചുറ്റുമുള്ള ചെടിക്കും അടിച്ചു കൊടുത്തോളുക.
ഓക്കെ aluminium silicate. ഓക്കെ ഓക്കെ പശം ചേർത്ത്.
അതിനകത്ത് പശയും ചേർക്കണം. അതിന് മഴ നോക്കാൻ പാടില്ല, അരയ്ക്ക് താഴോട്ടങ്ങ് അടിച്ചു കൊടുത്തോളുക.
ഓക്കെ ഓ ഓക്കെ മഴ നോക്കണ്ട.
അതിന് മഴയെ നോക്കല്ലേ, ആ നോക്കണ്ട, മഴയത്തെങ്കിൽ മഴയത്ത്, അല്ലാതെ അറസ്റ്റാവും.
ഓക്കെ പെട്ടെന്ന് അറസ്റ്റ് ആവും. ഓക്കെ ഓക്കെ
അപ്പം മഴയത്ത് മഴ പോയിട്ട് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എത്രയാ ഈ മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റിലൊക്കെ അവിടുത്തെ തോട്ടങ്ങൾ മുഴുവൻ അഴുകിപ്പോയി.
അഴുകിപ്പോയി.
ആ അവിടെ മഴ നോക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒരു ദിവസം പോലും മഴയില്ലാത്ത ദിവസമില്ല.
മഴയില്ലാത്ത ദിവസങ്ങളില്ല. ഓക്കെ ഓക്കെ പല സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. ഈയിടെ ഞാൻ കഴിഞ്ഞ ദിവസം നല്ലൊരു കർഷകനുണ്ട്, ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള നമ്പർ വൺ ബോൾഡാണ് ആനവിലാസ കർഷകൻ സിബി.
ഉം
അവിടെയൊക്കെ പോയപ്പോൾ അവിടെ മിക്ക ദിവസവും മഴയാണ്. നമ്മുടെ ഇത് രാജാക്കാട് അല്ലെങ്കിൽ ശാന്തമ്പാറ പോലെ അല്ല, മിക്ക ദിവസവും മഴയും മഞ്ഞുമാണ് പല പ്രദേശത്ത് അങ്ങനെയാണ്.
എല്ലാ ദിവസവും മഴ. ഉം നമ്മൾ മഴ നിന്നിട്ട് അടിക്കാൻ നോക്കി നടക്കാമല്ലോ.
ഓക്കെ നടക്കുകയല്ല, പ്രതിരോധിക്കാൻ കഴിയില്ല.
ഉം ആ ചെടിക്ക് എപ്പോഴും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് എത്തിച്ചിരിക്കണം.
ഓക്കെ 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 ഓക്കെ
അങ്ങനെ വരുമ്പോൾ പ്രതിരോധം കൂടുതൽ വന്നിരിക്കും. പിന്നെ ഈ ഞാൻ പറഞ്ഞ കൊത്തഴുകലിനുള്ളത്, കൊത്തഴുകൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് രോഗങ്ങളൊന്നുമില്ല, അതിന് നമ്മൾ അഡ്വാൻസ് അടിച്ചു, kummayam വിട്ട് മണ്ണും ശുദ്ധിയാക്കി,
അഡ്വാൻസ് അടിച്ചു. ആ ഓക്കെ ഓക്കെ പി എച്ച് കറക്റ്റാക്കി
ശരിയാക്കി, കീടനാശിനി കൊത്തഴുകലിന് കാരണമാകുന്ന കീടനാശിനിയുടെ ഡോസ് കൂട്ടിയുള്ള ഉപയോഗം കുറച്ചു.
കുറച്ചു.
എന്നാൽ പിന്നെ കൊത്തഴുകൽ എങ്ങനെയാ വരുന്നത്?
ഓക്കെ എങ്ങനെയാണ് വരുന്നത് അതാണ് ചോദ്യം.
ആ അത് അതൊരു പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള തോട്ടങ്ങളിലും കൊത്തഴുകൽ വരുന്നുണ്ട്.
ഉണ്ടാകുന്നു.
ആ കൊത്തഴുകൽ വരാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രീസറിൽ വെച്ചേക്കുന്ന പോലെ ഈ മഴ ഇങ്ങനെ ശരിക്ക് വന്നിട്ട് ശരിക്ക് താപം കുറഞ്ഞിട്ട് കഠിനമായ ശൈത്യത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും മരച്ച് നിൽക്കുക, ഫ്രീസായിട്ട് നിൽക്കുക.
ആ മരവിച്ച് ഫ്രീസായി. Okay
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിപ്പോൾ ഈ കുറേ നേരം ഇരുന്നിട്ട് പെട്ടെന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് ഏൽക്കുമ്പോൾ നമുക്ക് ഈ മരച്ചിരിക്കുന്നിട്ട് കാല് നടക്കാൻ പറ്റുന്നില്ലോ.
okay ഓക്കെ നല്ല ഉദാഹരണം.
പാസ് ചെയ്ത് കിട്ടിയല്ല. ആ അതുപോലെ തന്നെ ചെടി നിൽക്കുക.
Okay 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 okay
അപ്പം അതിൻ്റെ ഞെട്ടുകളിൽ കൂടെ ഈ സാധനം ന്യൂട്രിയൻസ് കയറി ചെല്ലുന്നില്ല.
okay okay
ചെടിയും ഈ കായുടെ ഞെട്ട് ചെടി കായ ആയിട്ട് ഉള്ള ബന്ധം വിച്ഛേദിച്ചിരിക്കുക,
okay ബ്ലഡ് സർക്കുലേഷൻ പോലെ ഇത് കുറഞ്ഞു.
കുറഞ്ഞു.
ഓക്കെ ഓക്കെ
അപ്പൊ പിന്നെ എങ്ങനെയാ കൊത്തഴിയിൽ വരാതിരിക്കുന്നത്?
ഓ ശരി.
അത് അതിശൈത്യത്തിന്റെ ഭാഗമായിട്ടാണ്,
ഓക്കെ ഓക്കെ കാലാവസ്ഥ തന്നെയാണ് പ്രധാന വില്ലൻ.
അത് തന്നെ കാലാവസ്ഥ.
ഓക്കെ
അപ്പം നമ്മൾ ഈ ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കർഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കോഴി ഫാം ആണെങ്കിലും പന്നി ഫാം ആണെങ്കിലും കാലി ഫാം ആണെങ്കിലും നമ്മൾ നല്ല ശൈത്യ സമയത്ത് ബൾബിട്ട് കൊടുത്തും ചെറിയ ചൂട് കൊടുത്തും സംരക്ഷിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മുടെ കൃഷിയുടെ അങ്ങനെ സംരക്ഷിക്കാനുള്ളൊരു കാര്യം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ടില്ല.
യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിത്ര ഫംഗസ്, മിത്ര ബാക്ടീരിയയെ കൊണ്ടാകില്ല.
ഓക്കെ
കാരണം മിത്ര ബാക്ടീരിയ പ്രവർത്തിക്കുന്നത് വെള്ള ജലത്തിൽ കൂടിയാണ്.
ഓക്കെ നനവ് വേണം.
മിത്ര ഫംഗസ്. ആ അപ്പം ഞാനിപ്പോൾ കൃഷി വകുപ്പുകാരോടൊക്കെ ശാസ്ത്രജ്ഞന്മാരോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മിത്ര ഫംഗസ് കണ്ടെത്തണം ചൂട് നിലനിർത്താൻ.
ഓക്കെ ഓക്കെ ചൂട് നിലനിർത്താൻ.
ഒരു തവണ ഇങ്ങനെ വരുന്നതാണെങ്കിൽ പത്ത് ദിവസം അടുപ്പിച്ച് മഴ പെയ്യുവാണെങ്കിൽ കർഷകർക്ക് അടിക്കാൻ പറ്റിയ മിത്ര ഫംഗസ്, ആ ഫംഗസ് കണ്ടുപിടിച്ചിട്ട് അടിച്ച് ചൂട് ചെടിക്ക് കൊടുക്കുന്ന രീതിയിലേക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൺട്രോൾ ആവും.
ഓക്കെ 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 കൃത്രിമമാണ് നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്യുക അത്.
അത് കൺ ഇത് കണ്ടുപിടിക്കണം.
Okay okay okay
ഇത് നമ്മളിപ്പം കോഴി ഫാമിൽ ലൈറ്റ് ഇട്ട് കൊടുത്ത് ചൂടാക്കുന്നില്ലേ, അതുകൊണ്ടല്ലേ ആ കോഴി അവിടെ നിൽക്കുന്നത്.
okay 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 okay
അതുപോലെ ചെടിക്ക് ഇങ്ങനെ കൊടുക്കാൻ പാകത്തിന് മിത്ര ഫംഗസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് ശാസ്ത്രലോകം.
okay okay.
ഇപ്പൊ ആദ്യം പറയുമ്പോൾ ആൾക്കാർക്കൊക്കെ ചെറിയ പുച്ഛം തോന്നും, പക്ഷെ കണ്ടെത്തിയേ മതിയാവും ഇല്ലേ?
പുച്ഛം അങ്ങനെ നമ്മൾ പറയുന്നൊരു സത്യമല്ലേ, കർഷകന്റെ ഒരു ഇതാണല്ലോ, ശബ്ദമാണല്ലോ.
അല്ല, അല്ലാതെ വേറെ മാർഗം എന്നാ പറയുന്നത്, വേറൊരു മാർഗം എന്നാന്ന് പറഞ്ഞു അതില്ലല്ലോ, ചൂടുണ്ടാകണ്ടേ.
Okay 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 ചൂടുണ്ടാവും.
ഇപ്പൊ നമ്മൾ തന്നെ ആണെങ്കിലും മഴയത്ത് നിന്ന് പണ പണിയെടുത്തിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ചൂട് ആക്കാനായിട്ടൊരു കടുങ്കാപ്പ് കുടിക്കാറില്ലേ?
Okay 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 Sudhakar sir പറയുന്നത് അഴുകലിന് ഷാജി പറയുന്ന പോലെ തന്നെ ചൂടുള്ളതാണ്, കോപ്പർ ബേസ്ഡുള്ള സി ഒ സി അടക്കമുള്ളത്.
അത് ചെടിക്ക് പറ്റുമോ? സിവസിനും തുരിശും.
ആ ഓക്കെ, അതെ, ഓക്കെ ഓക്കെ. അതും ഈ പറയുന്ന ചൂടുള്ളത് തന്നെ അങ്ങനെ ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത്
അപ്പൊ ആ രീതിയിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യണം. Okay okay
ഇപ്പൊ ഞാനിപ്പോ ഈ ഈ വർഷം ഈ കൊത്തഴുകലിനെ എല്ലാം പ്രതിരോധിക്കാൻ പാകത്തിന് കണ്ടുപിടിച്ചിട്ടുള്ള ഇത് ഇതിന് റിസൾട്ട് കിട്ടുന്നതാ.
okay okay
ഇത് ഇരുന്നൂറ് ലിറ്റർ നൂറ് ചിലേറ്റ കാൽസ്യം. ഇത് ചിലേറ്റ calcium ഏഹ്
okay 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 chelated calcium, chelated calcium നമ്മൾ തന്നെയാണ് വ്ളോഗിൽ കൂടെ പരിചയപ്പെടുത്തിയത്, നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ് പരിചയപ്പെടുന്നത്.
അത് നമുക്ക് അഭിമാനിക്കും.
ചിലേറ്റർ ചിലേറ്റർ magnesium നമ്മള്, aluminium സിലിക്കേറ്റും അതെ, safe three അതെ, സ്റ്റെറ്റാമിസ് ലെഡിക്സും അതെ.
magnesium നമ്മൾ തന്നെയാണ് പരിചയപ്പെടുത്തിയത്. Silicate, okay okay safe three safe three okay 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 okay
ചെയ്യേണ്ടതേ ഇരുന്നൂറ് ലിറ്ററിൽ ചിലേറ്റർ magnesium നൂറ് ഗ്രാം,
magnesium നൂറ് ഗ്രാം,
ഇത് ഇരുന്നൂറ് ലിറ്ററിലെ ചിലേറ്റർ കാൽസ്യം നൂറ് ഗ്രാം.
നൂറ് ഗ്രാം.
ഏഹ് ഈ safe three എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറസ്, ഫംഗസ്, ബാക്ടീരിയ ആണ്.
Okay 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 okay
ഏഹ് ഇത് തണുപ്പ് കൂടുതലാവുമ്പം ഇതങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്റർ നൂറ് ഗ്രാം മില്ലി മതി.
okay okay പല കർഷകരും പറയുന്നുണ്ട് M B Shaji C D vlog brand എന്ന്.
ഇത് ആ ആ അതെ അതെ ഗുണമുണ്ട്.
പല കടകളിലും കിട്ടാറില്ല, പക്ഷെ ഗുണമുണ്ട്. Safe three.
ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ആദ്യം കൊടുക്കുന്ന ഇത് എന്ന് പറയുന്ന അലുമിനിയം സിലിക്കേറ്റാ.
Okay aluminium silicate.
ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫോട്ടോസ്റ്റാറ്റ് കോട്ടിങ്ങാണ്.
Okay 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 photostat.
ഏഹ് ഈ പറഞ്ഞ ഈ Lamination coating ആ Lamination Lamination coating ആയത്.
Okay photostat lamination. Okay okay photostat അല്ല, Lamination coating. Okay okay.
അപ്പൊ ഇതൊരു ലാമിനേഷൻ കോട്ടിംഗ് ആയിരിക്കുമ്പം
ആ
ഈ ഇതിന്റെ അംശങ്ങൾ ചെടിയിലും ചെടിയുടെ ഭാഗങ്ങളിലും കായയിലും ഞെട്ടയിലും എല്ലാം ഒരു കവറിങ് കൊടുക്കുക.
ഒരു അദൃശ്യ കവചം തീർക്കുകയാണ്.
ആ ഒരു കവചം തീർക്കുക.
Okay okay
ഈ കവചം ഉള്ളിടത്തോളം കാലം ഈ അന്തരീക്ഷത്തിനെ തണുപ്പിനെ ഇതിനെ രക്ഷിക്കാൻ കഴിയും.
okay okay okay.
അതുകൊണ്ട് ഇതൊരു പ്രധാന കാര്യമാണ്.
പ്രധാന ഘടകമാണ്.
ആ അപ്പം ഇതിന് വേറൊരു കാര്യമുണ്ട്.
ഓക്കെ
നമ്മൾ ഈ അടിക്കാൻ അടിക്കുന്ന ജലമില്ലേ, ജലത്തിനകത്ത് ഇരുമ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ന്യൂട്രൽ ചെയ്തു, പിന്നെ കായ്ക്ക് പച്ചനിറവും കിട്ടും.
ഓക്കെ. നിർവീര്യമാക്കി കളയും. ഓക്കെ. കായ്ക്ക് പച്ചനിറം കിട്ടും.
ആ അതാണ് ഇതിന്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ. കർഷകമിത്രമാണ്.
ആ ഇത് സ്റ്റെപ്റ്റമൈസ് ലെഡിക്സ് എന്ന് പറയുന്നത് കൊത്തഴയിൽ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
ഓക്കെ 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 ഓക്കെ.
ഇത് പകുതിക്ക് താഴെ കായുള്ളിടത്തെല്ലാം ഈ
മിശ്രിതത്തിന്റെ കൂടെ അടിച്ചു അടിച്ചു കൊടുക്കുക.
അടിച്ചു കൊടുക്കുക, ഓക്കെ ആയിരിക്കും അതിൻ്റെ റിസൾട്ട്. പക്ഷെ അതിന് അടിക്കുന്ന ഓടിക്കൊണ്ട് ഈ കൊത്തഴയിൽ വന്ന് വരുമ്പം ഇதை കൊണ്ട് അടിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ
നമ്മൾ ആ കുമ്മായത്തിന്റെ ഒരു കോഴ്സുണ്ട്, ഒരു ഫംഗിസൈഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിനുശേഷം ഇത് മൂലകങ്ങൾ ചേർത്ത് വേണേ അടിക്കാം, തന്നെ അടിക്കാം, ഇത് കൺട്രോളാം.
അതായത് സിവിയർ സ്റ്റേജ് ആണ് കെമിക്കൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രം ചെയ്യും,
അത് കെമിക്കൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യണം.
കൺട്രോൾ ചെയ്യണം.
കൺട്രോൾ ചെയ്തതിന് ശേഷം കവചങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ കാൽസ്യം ചെന്ന് കഴിയുമ്പോഴത്തേക്കും ബലമാവും.
ഓക്കെ. ആഗസ്റ്റ് സെപ്റ്റംബറിലെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഹാർവെസ്റ്റിംഗ് ആണ് കായെടുപ്പ്. ഈ പ്രാവശ്യം ഒരെടുപ്പ് കൊണ്ടല്ല രണ്ടെടുപ്പ് കൊണ്ട് ഉള്ള തോട്ടം അത് തീർന്നു പോകുന്ന സ്ഥിതിയാണ്.
രണ്ടെടുപ്പ് കഴിയണം അല്ലേ? ഉം. ഉം.
കായ സെറ്റിങ്സ് തീരെ കുറവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കർഷകർക്ക് എപ്പോഴും ഉള്ള ഒരു പരാതി, ചൊറിയെന്നുള്ള പേരും കൊണ്ട് പത്തും നൂറും രൂപയാണ് ഒരു കിലോ കായ് കുറയ്ക്കുന്നത്.
ഉം.
ഇങ്ങനെ അതിന്റെ ഒരു കാരണം, അതിന്റെ ഒരു ലളിതമായിട്ടുള്ള പരിഹാരം ചൊറിയുടെ കൂടെ കൂടി കൂടി അതിനുള്ള ഒരു പരിഹാരം കൂടെ കൂടി
ഞാൻ ആദ്യം ഈ സി ഡി ബ്ലോഗിൽ സംസാരിക്കാൻ വരുന്ന കാലഘട്ടത്തിൽ elam മേഖലയിൽ അനുഭവപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ചൊറി.
ചൊറി. അതെ അതെ.
ഇപ്പം അത് നാമമാത്രമായ കർഷകരിലേക്ക് ഒതുങ്ങി.
ഓക്കെ
അതെന്നാന്ന് വെച്ചാൽ അവരുടെ ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ അപര്യാപ്തതയും അതിൻ്റെ രീതി ശരിയല്ലാതെയായി ചൊറി ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ കാരണങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിരവധി കർഷകർ എന്നോട് പറയുന്നു, ഇപ്പം ചൊറിയില്ല, ചൊറിയില്ല, ചൊറി ഞങ്ങളുടെ അടുത്തുനിന്ന് പോയെന്ന് പറയുന്നു.
ചൊറിയില്ല ചൊറി. Okay okay okay
അപ്പോൾ അത് ഈ അവരെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമായതുകൊണ്ടാണ് ഈ ചൊറി ഒഴിവായത്.
ഓക്കെ. നമ്മളതിന് ഏറ്റവും പ്രധാനമായിട്ട് ചെലവ് കുറഞ്ഞൊരു മാറി എനിക്ക് തന്നു തോന്നുന്നു ലിക്വിഡ് sulphour അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഓക്കെ ഓക്കെ
ചൊറി എന്ന് പറയുന്നൊരു സാധനം ആ ലിക്വിഡ് sulphour നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കീടനാശിനി ഡോസ് കുറച്ചടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം അതിലൂടെ ചൊറി ഒത്തിരി കൺട്രോൾ ആയിട്ടുണ്ട്.
കൺട്രോളായി
ചൊറിക്ക് വേണ്ടി പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യേണ്ടതില്ല.
ചെയ്യേണ്ടത്.
അഥവാ ചൊറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേസ്ത്രിമാർ ലൈൻ അടിക്കുന്ന ഒരു വരച്ചൊറിയുണ്ട്, അതൊരു ഫംഗസ് ആണ്.
ഓക്കെ ഓക്കെ.
അത് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അതൊക്കെ കൺട്രോളായി പോകുന്ന.
ഓ കൺട്രോളായി പോകും.
ആ പിന്നെ എന്നാ പറഞ്ഞ കാ സെറ്റിങ്സ്, കാ സെറ്റിങ്സിന് നമ്മൾ ഈ രണ്ടു മൂന്ന് തവണ ഇനി കർഷകർ നോക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോട്ടിൽ വളവിട്ട് കയറ്റിക്കൊണ്ട് വന്ന് സെറ്റ് ചെയ്യാൻ നോക്കണ്ട.
ഹൈ സെറ്റിങ്സ് ആ
എന്നുവെച്ചാൽ അതൊന്നും നമുക്ക് ഈ സീസണിൽ വിളവെടുക്കാൻ കഴിയത്തില്ല.
പെട്ടെന്ന് ഫലപ്രാപ്തി.
നമ്മൾ ചെടിയുടെ രോഗവും കീടവും എല്ലാം കളഞ്ഞ് ഫംഗസ് എല്ലാം കളഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കായെടുക്കാൻ ശ്രമിക്കുക.
ഓക്കെ ഓക്കെ.
സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ മടിച്ച് നിന്ന കാലഘട്ടത്തിലെ കായും വള്ളിയെല്ലാം പുറത്ത് ചാടും.
പുറത്ത് ചാടും.
ആ അത് അത് സസ്യത്തിൻ്റെ ഒരു ശാസ്ത്രമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്ത് വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ
ഇപ്പം രണ്ട് ഓരോ കായ എടുക്കുമ്പോഴും മൂലകങ്ങൾ അടിച്ചു കൊടുത്തോളുക, micro food അടിച്ചു കൊടുത്തോളുക, N P K വളം നൈട്രജൻ ഒഴിവാക്കി P K phosphorus potash അടിച്ചു കൊടുത്തോളുക.
Okay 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 okay
അതിൻ്റെ കൂടെ ടോണിക് അടിക്കാം. അതിൻ്റെ കാര്യങ്ങൾ aluminium silicate അടക്കമുള്ള സാധനങ്ങൾ അടിച്ചു കൊടുത്തിട്ട് പ്രൊഡക്ഷൻ എടുക്കാൻ നോക്കുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗ്ഗമില്ല ഈ സീസണിൽ.
okay കായ് സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മൾ അപ്പൊ അതിന്റെ കാരണം തന്നെ കരുത്തില്ലാത്ത ചെടിയാണ് കൂടുതൽ കായ് സെറ്റിങ്സ് ഉണ്ടാകാത്തല്ലേ. കരുത്ത് വേണം ചെടിക്ക്. നമ്മൾ ഈ മൂലകങ്ങളെല്ലാം അടിച്ചു കഴിയുമ്പോൾ സസ്റ്റൈനബിൾ ആയിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള ഒരു രീതി നമ്മൾ നിലനിർത്തുക.
നമ്മൾ ഈ പറഞ്ഞ കോഴ്സ് അനുസരിച്ച് ചെയ്യുവാണെങ്കിൽ കാ നന്നായിട്ട് സെറ്റാകും, മഞ്ഞപ്പിഞ്ച് പൊഴിയല.
Okay ഓക്കെ
ഇത് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ ഈ മഞ്ഞപ്പിഞ്ചും പൊഴിഞ്ഞിട്ടില്ല, കൊത്തഴുകിയും പോയിട്ടില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ അന്ന് പറഞ്ഞിട്ടുള്ള ആ വേനൽക്കാലത്ത് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ മെത്തല ബാക്ടീരിയ അടിക്കുന്ന ആ രീതിയൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ
അവിടെ ഒന്നും ചെടി പുറം ഒക്കെ കുറച്ചുണങ്ങിയാൽ പോലും അകത്ത് ചെടി ഉണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം അങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പം ഇതൊരു ബേസിക് ട്രീറ്റ്മെന്റ് ആയത്, ഇതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാന്നുള്ളതാണ് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ കൊത്തഴുകല്, azhukal, അതോടൊപ്പം തന്നെ കായ് സെറ്റിങ്സ് പ്രശ്നം, ചൊറിയുടെ പ്രശ്നം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം റെസിസ്റ്റൻസ് പവറാണ്. ചെടി ഏറ്റവും കൂടുതൽ കരുത്തോടെ നിൽക്കുന്ന നിൽക്കേണ്ട ഒരു ആവശ്യകത, അതിന് ചെയ്യേണ്ട വളപ്രയോഗങ്ങൾ വളരെ ലളിതമായിട്ടാണ്, ചെലവ് കുറഞ്ഞ രീതിയാണ്. വിവിധ കർഷകർ നമ്മൾ സ്ഥിരം വിളിക്കുന്നുണ്ട്. കുറെ നാളത്തേക്ക് നമ്മുടെ വീഡിയോ കാണാത്തതുകൊണ്ട് പലർക്കും പരിഭവം ഉണ്ടായിരുന്നു. പലരും വിളിച്ചിട്ടുണ്ടാവുമല്ലോ, എന്നെ പേര് വിളിച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ.
നമ്മളെ ഫോളോ ചെയ്യുന്ന ആ പറഞ്ഞു ആ
അല്ല, ഇന്നത്തെ ഇത്രയും നമ്മൾ ഇത്രയും ഒരു വീഡിയോ പറയാൻ പാടില്ല.
പാടില്ല.
ഇത് ഇതിപ്പോ ആൾക്കാർക്ക് ടെൻഷനാവും.
Okay okay okay
അതുകൊണ്ട് എഴുതി എഴുതി വെച്ചോളുക, save ചെയ്തിട്ടിട്ട് വീണ്ടും കണ്ടോളുക, അത് ചെയ്തോളുക. അപ്പൊ ഞാനിത് പറയാൻ കാര്യം ഈ വീഡിയോ എടുക്കാൻ വരാത്തോണ്ടാണ് ഞാൻ പറയാതിരുന്നത്.
okay okay
അപ്പൊ രണ്ടും കഷ്ടമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണിത്.
okay ഏതായാലും വളരെ ലളിതമായിട്ടാണ് ഇത് ഷാജിയുടെ ഒരു ഭാഷ സാധാരണ കൂടുതൽ കർഷകർ പറയുന്നത് ഒരു പ്രസരിപ്പാണ്.
അപ്പൊ അത് ശരിക്കും പഠിക്കേ. അതെ, ആ
ഇപ്പം പറയുന്ന ഭാഷയിലാണ് ഇത്. ഒരുപാട് നന്ദി. അതോടൊപ്പം തന്നെ മറ്റൊരു ആശംസയുണ്ട്. മിനി സ്ക്രീനിൽ നിന്ന് ആദ്യം സി ഡി വ്ലോഗിലാണ്, അതിനുശേഷം ബിഗ് സ്ക്രീനിലേക്ക് പ്രധാന കഥാപാത്രമായിട്ട് മാറി.
അതൊക്കെ
ഒരു ഉടൻ തന്നെ റിലീസാണല്ലേ നരേന്ദ്രപ്രസാദിന്റെ, അതുപോലെ അദ്ദേഹത്തിന്റെ പേര് കൊളപ്പുള്ളി അപ്പൻ.
അടുത്ത മാസം അടുത്ത മാസത്തേക്ക് റിലീസ് ഒരു ചിത്രമുണ്ട്, കൊളപ്പള്ളിയപ്പന.
അതൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് പല
അത് കണ്ടായിരുന്നു
പതിനാറ് കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ?
വീഡിയോയിൽ കൂടെ അത് കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് ചിരിച്ചു പോകും. ഷാജി തന്നെയാണ് അത് അഭിനയിക്കുന്നത് പോകും.
കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തിയ കൊടി നീയായിട്ടഴിക്കുന്നോ അതോ ഞാൻ അഴിപ്പിക്കണോ?
അതോടൊപ്പം തന്നെ ബ്ലൂ സ്റ്റാറിന്റെ ക്രിയേഷന്റെ പരസ്യ ചിത്രം അല്ലേ, നിസ്സാര
ഫസ്റ്റ് ചിത്രം.
വാക്കിന് നേരും നെറിയുമില്ലാത്ത കള്ളപ്പരീക്ഷ.
ദിവസം കൊണ്ടാണ് അത് വൈറലായത് അല്ലേ.
ഞാൻ വന്നത് കണിമംഗലത്തെ പാവങ്ങൾ.
അതിനകത്ത് നല്ല ഒരു അച്ചായനായിട്ടാണ് സ്വർണ്ണ ജുബയൊക്കെ ഇട്ട്.
അച്ഛാ.